മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള എല്ലാ Goodness TV പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ വലിയ ഒരു അവഗണനയുടെ ഒക്കെ അനുഭവത്തിലൂടെയാണ് കടന്നു പോവുക. മക്കളിൽ നിന്ന് വേണ്ടത്ര പരിഗണന കിട്ടാതെ പോകുന്ന അനുഭവം. എന്നാൽ ഇവിടെ മക്കൾ സ്വന്തം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല കുടുംബത്തിലെ മാതാപിതാക്കന്മാരെ പരിചയപ്പെടാം. തലശ്ശേരി അതിരൂപതയിലെ ഉളിക്കൽ ഉണ്ണിമിശിഹായുടെ നാമത്തിലുള്ള ഇടവകയിലെ മക്കനാൽ കുടുംബമാണ്. 80 വയസ്സുള്ള പാപ്പച്ചൻ ചേട്ടനും 75 വയസ്സുള്ള ചിന്നമ്മ അമ്മ, ഈ രണ്ടു പേരും അടങ്ങുന്ന കുടുംബം. ദൈവം 4 മക്കളെ നൽകി. ആ 4 മക്കളെയും നല്ല രീതിയിൽ തന്നെ വളർത്തി കഷ്ടപ്പാടുകൾ സഹിച്ച് 60 വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം ജില്ലയിലെ മണിമലയിൽ നിന്ന് കുടിയേറിയ കുടുംബം. നമുക്കറിയാം, ആരംഭ കാലഘട്ടത്തിൽ കുടിയേറ്റ കർഷകരനുഭവിച്ച ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും ഇന്നുള്ള മക്കൾക്കത് മനസ്സിലാവില്ല. പക്ഷേ ആ സാഹചര്യങ്ങളിൽ സ്വന്തം മക്കളെ മതിയായ വിദ്യാഭ്യാസം കൊടുത്ത് അതോടൊപ്പം തന്നെ നല്ല വിശ്വാസം കൊടുത്തും ജീവിതം മൂല്യങ്ങൾ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത് വളർത്തിയെടുത്ത ഒരു നല്ല കുടുംബം. ആ കുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് മക്കനാൽ പാപ്പച്ചൻ ചിന്നമ്മ ദമ്പതികളുടെ ഭവനം. കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിലാണ് ഇവരുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമുയർന്നു നിൽക്കുന്ന മലകൾ ഈ ദേശത്തിന് കൂടുതൽ സൗന്ദര്യമേകുന്നു. ഇൻഫാന്റ് ജീസസ് ചർച്ച് ഉളിക്കലാണ് ഇവരുടെ ഇടവക ദേവാലയം.
ഇതാണ് മക്കനാൽ പാപ്പച്ചൻ ചിന്നമ്മ ദമ്പതികൾ. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ദൈവിക ആനന്ദം സ്വീകരിച്ച് അത് കുടുംബത്തിൽ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുകയാണ് ഇവർ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അടുക്കലുള്ള ഈ മാതാപിതാക്കൾ, അവരിൽ നിന്ന് കേൾക്കാം എങ്ങനെയാണ് അവരൊരു കുടുംബജീവിതം സന്തോഷകരമായി കെട്ടിപ്പടുത്തതെന്ന് നമുക്ക് തന്നെ ചോദിച്ചറിയാം.
ഞങ്ങളുടെ ജീവിതം 19-ാമത്തെ വയസ്സിൽ എൻ്റെ വിവാഹം നടന്നു. അന്ന് അച്ചാച്ചന് 24 വയസ്സുണ്ടായിരുന്നു. അന്നു മുതൽ ഇന്ന് വരെയും ഞങ്ങളുടെ സ്നേഹബന്ധം ഒരു കുറവുമില്ലാതെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നല്ലവണ്ണം ദൈവവിശ്വാസത്തിലും ദൈവഭക്തിയിലും വളർത്തി. അവരെ എല്ലാവരെയും വിദ്യാഭ്യാസം കൊടുത്തു. നല്ലവണ്ണം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തിയത്. ഇന്നും ആ കുഞ്ഞുങ്ങൾക്ക് ആ വിചാരമുണ്ട്, ഞങ്ങളോട് അതിനൊക്കെ സ്നേഹവും ബഹുമാനവുമുണ്ട്. എല്ലാ മക്കളും 4 പേരും ദൈവാനുഭവത്തിലും ദൈവഭക്തിയിലും നല്ല ജീവിതം കഴിച്ചു പോകുന്നു. ഇന്ന് കെട്ടി വന്ന കുഞ്ഞുങ്ങളും കെട്ടിക്കൊടുത്ത എല്ലാവരും എൻ്റെ മക്കൾ തന്നെയാണ്. ഒരു മരുമക്കളെന്നുള്ള സ്ഥാനം അവരും കാണിച്ചിട്ടില്ല, ഞാനുമില്ല, എനിക്കുമില്ല. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് കഴിയുന്നൊരു കുടുംബമാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടല്ലോ, ഞാൻ ചോദിച്ചതും അതിനപ്പുറത്തേക്കുള്ള നമ്മൾ അറിയേണ്ടത് മുഴുവൻ അമ്മയുടെ വാക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരു കുടുംബം എങ്ങനെ കെട്ടിപ്പടുക്കണം, മക്കളെ എങ്ങനെ കരുതണം, അത് അങ്ങനെ കരുതിയാലുള്ള ഫലം മക്കളിൽ നിന്ന് നല്ല ഫലങ്ങൾ മാതാപിതാക്കൾക്ക് തിരിച്ചു കിട്ടുന്ന അനുഭവമാണ്. ഇന്ന് ഉള്ള കുടുംബങ്ങൾ ശ്രദ്ധിച്ചു പഠിക്കേണ്ട ഒരു തുറന്ന പുസ്തകമാണ് ഈ അമ്മയും ഈ അപ്പനും.
മാതൃസ്നേഹത്തിന് വിലയറിഞ്ഞ മക്കൾ, ഇടവകയോട് ചേർന്ന് നിന്നുള്ള വിശ്വാസ ജീവിതമാണ് ഇവരെ അനുഗ്രഹീതരാക്കുന്നത്.
എൻ്റെ പേര് ബിജി. ഞാൻ ഇവിടുത്തെ മൂത്ത മോളാണ്. എന്നെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നത് ചുങ്കക്കുന്ന് ഇടവക, വീട്ടുപേര് പാറയ്ക്കൽ എന്നാണ്. ഹസ്ബൻഡിൻ്റെ പേര് ജോസ്. രണ്ട് മക്കളാണ് എനിക്കുള്ളത്. മൂത്തത് മോളാണ്, അവളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ മോന്, മോളുടെ പേര് സ്നേഹ, മോൻ്റെ പേര് സ്റ്റെഫിൻ. പിന്നെ ഇവിടെ അച്ചാച്ചനെ പറ്റി പറയുകയാണെങ്കിൽ അച്ചാച്ചനും അമ്മച്ചിയും അവർ നല്ല പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലുമാണ് അവർ ജീവിച്ചത്. അത് കണ്ടിട്ടാണ് ഞങ്ങൾ വളർന്നു വന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് ആ ഒരു രീതിയിൽ ജീവിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ അച്ചാച്ചന് ഒത്തിരി കഷ്ടപ്പെടുന്ന മനുഷ്യനായിരുന്നു. അമ്മച്ചി അതുപോലെ തന്നെയായിരുന്നു, ഒത്തിരി കഷ്ടപ്പെട്ടു ഞങ്ങളെ വളർത്തി, കല്യാണമൊക്കെ കഴിച്ച് വിട്ടു. എന്നാലും ഇവിടെ ഒരു ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഓടി വരും. അങ്ങനെ ഇപ്പോഴും നല്ല സ്നേഹത്തിൽ ഞങ്ങൾ നാല് പേരും കഴിഞ്ഞു പോന്നു. അമ്മച്ചി കൂടെ ഉള്ളതുകൊണ്ട് അച്ചാച്ചൻ്റെ കാര്യങ്ങളൊക്കെ ഇനി അച്ചാച്ചനൊന്നും പറഞ്ഞില്ലെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി. അതിവരെല്ലാവരും അതെ, പിള്ളേരും കൊച്ചുമക്കളും എല്ലാവരും അത് ചോദിച്ച് അച്ചാച്ചനോടൊരു കുറേ പ്രാവശ്യം ഇത് ചോദിക്കും. ചോദിച്ച് കഴിയുമ്പോഴേ അച്ചാച്ചനൊന്ന് മൂളുകയോ പറയുകയോ ഒക്കെ ചെയ്യുള്ളൂ. അങ്ങനെ എല്ലാം മനസ്സിലാക്കി എല്ലാം ചെയ്യുന്നു.
ചാച്ചൻ്റെ അമ്മച്ചിയുടെ മൂത്ത മകൾ ബിജിയുടെ ഭർത്താവാണ്. എൻ്റെ പേര് ജോസ്. ചുങ്കക്കുന്നാണ് എൻ്റെ വീട്. ഇപ്പോൾ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്നു. 94-ലായിരുന്നു ഞങ്ങളുടെ വിവാഹം. ഞാൻ വിവാഹം കഴിച്ചാൽ വീട്ടിൽ ചെല്ലുന്നത് ഒരു മരുമകനായിട്ടല്ല, ഒരു മകൻ്റെ സ്ഥാനമാണ് എനിക്ക് ആ വീട്ടിൽ തന്നിരുന്നത്. ചാച്ചനും അമ്മച്ചി അതൊരു മൂത്ത മകൻ്റെ സ്ഥാനമാണ്. അവിടെ വീട്ടിലെന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും എന്നെ വിളിച്ച് അച്ചാച്ചൻ ചോദിക്കും. ആദ്യം എന്നോട് അഭിപ്രായം ചോദിക്കാതെ അച്ചാച്ചനൊന്നും ചെയ്യില്ലായിരുന്നു. ഞാനൊരു ഇവിടുന്ന് ഒരു കോൾ ചെയ്യുമ്പോൾ, ഒരു വീഡിയോ കോൾ ചെയ്യുമ്പോൾ എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു ക്ഷീണമോ വാട്ടമോ ഉണ്ടെങ്കിൽ അപ്പോൾ അമ്മച്ചിയെ കണ്ടുപിടിക്കും, അയ്യോ സുഖമില്ല, എന്ത് പറ്റി. അത്രയ്ക്കൊരു സ്നേഹവും കരുതലും വരും. എന്റെ ചില പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ അച്ചാച്ചനെ ഒത്തിരി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മക്കളെയും മരുമക്കളെയൊക്കെ ഇത്ര സ്നേഹത്തോടും കരുതലോടും ചേർത്ത് പിടിച്ച ഒരു നല്ല കുടുംബമാണ് അച്ചാച്ചനും അമ്മച്ചിയും കൂടെ വാർത്തെടുത്തിരിക്കുന്നത്.
എൻ്റെ പേര് ബീന. ഞാൻ ഈ ഭവനത്തിലെ രണ്ടാമത്തെ മകളാണ്. എന്നെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത് വാണിയപ്പാറ ഇടവകയിൽ പകലോമറ്റം കുടുംബത്തിലേക്കാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് എടത്തൊട്ടിയിലാണ്. എൻ്റെ ഭർത്താവ് റെജി, അദ്ദേഹം പഞ്ചായത്തിൽ, അയ്യങ്കുന്ന് പഞ്ചായത്തിൽ ജോലി ചെയ്യുന്നു. രണ്ട് മക്കൾ. മോളാണ് മൂത്തത്. മോളുടെ പേര് സ്മൃതി അന്ന റെജി. അവൾ PG complete ചെയ്ത് ഇപ്പോൾ BEd ചെയ്യുന്നു ചങ്ങനാശ്ശേരിയിൽ. മോൻ സായന്ത് ഫിലിപ്പ് റെജി, അവനിപ്പോൾ MSc geography final year എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ചെറുപ്പകാലം ഞങ്ങൾ അറബി ഇടവകയിലായിരുന്നു. അപ്പോൾ അവിടെ പള്ളിയിലും പള്ളിയിലെ കാര്യങ്ങൾക്കെല്ലാം വളരെ സജീവമായിട്ട് അച്ചാച്ചനും അമ്മച്ചിയും പങ്കെടുക്കാറുണ്ടായിരുന്നു. ഞങ്ങളെയും കൊണ്ടുപോകാറുണ്ടായിരുന്നു. എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നത് ഞങ്ങളുടെ ചാച്ചനും അമ്മച്ചിയാണ്. അപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും അതുപോലെ അമ്മച്ചി ഒരുപാട് പണിത്തിരക്കുകളുണ്ടായിരുന്നു. ഒത്തിരി കന്നുകാലിയെ വളർത്തിയും കഷ്ടപ്പെട്ടും ഒക്കെയാണെന്ന് ജീവിച്ചത്. അത് ആ തിരക്കിനിടയിലും പ്രാർത്ഥിക്കാനുള്ള സമയം എപ്പോഴും കണ്ടെത്തുമായിരുന്നു. ഞങ്ങൾക്ക് വിശ്വാസത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ പാഠങ്ങൾ ചെറുപ്പം മുതലേ പറഞ്ഞു തന്നതും പരിശീലിപ്പിച്ചതുമൊക്കെ ഞങ്ങളുടെ ചാച്ചനും അമ്മച്ചിയുമാണ്. അതുപോലെ നന്നായി അധ്വാനിക്കുന്ന ആൾക്കാരായിരുന്നു രണ്ടുപേരും. ഒരുപാട് ജോലികൾ ചെയ്ത് അതിനിടയിലും ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിച്ച രണ്ട് വ്യക്തികളാണ്.
ഞാൻ 25 വർഷം മുന്നെയാണ് അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെയും രണ്ടാമത്തെ മകളുടെ ഭർത്താവായിട്ട് വന്നത്. ആ സമയം നല്ല രസമുള്ളൊരു സമയങ്ങളായിരുന്നു. അന്നേരപ്പം അച്ചാച്ചൻ രാവിലെ എല്ലാ ദിവസവും അതിരാവിലെ എണീറ്റ് പറമ്പിലേക്ക് ഇറങ്ങുമായിരുന്നു, റബ്ബർ വെട്ടും പണികളൊക്കെ ആയിട്ട്. അതിനുശേഷം ഒരു 8 വർഷം കഴിഞ്ഞപ്പോഴാണ് അച്ചാച്ചൻ ആക്സിഡൻ്റായിട്ട് ഇപ്പോഴത്തെ ഈ കണ്ടീഷനിലായത്. അപ്പം ശരിക്കും കോമയിലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ 28 ദിവസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അതിനുശേഷം കുറേ ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ബോധം വീണ്ടും കിട്ടിയത്.
അപ്പം നല്ലൊരു അനുഭവമായിരുന്നു ആദ്യം വന്ന കാലം മുതലേ.
എൻ്റെ പേര് ബിജു. പാപ്പച്ചൻ ചിന്നമ്മ എന്ന് അറിയപ്പെടുന്ന ഞങ്ങളുടെ അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെ മൂന്നാമത്തെ മകനാണ് ഞാൻ. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, ഈവ, എമിലിയ. ചെറുപ്പകാലം മുതലേ ഞങ്ങളെ വളർത്തി ഒരു നിലയിലെത്തിക്കാനായി കഷ്ടപ്പാടും ത്യാഗങ്ങളും സഹിക്കുന്ന ഞങ്ങളുടെ അച്ചാച്ചനും അമ്മച്ചിയും. അങ്ങനെ ഈ എല്ലാ കഷ്ടപ്പാടുകൾക്കിടയിലും വിശ്വാസമെന്ന പരിചയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കിയ അച്ചാച്ചനെയും അമ്മച്ചിയും പ്രത്യേകം ഞങ്ങൾക്കൊരു മാതൃകയാണ്. ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ഡിഗ്രി പഠനത്തിന് ശേഷം എനിക്ക് നാട് കാണണമെന്നൊരാഗ്രഹം അച്ചാച്ചനോട് പറഞ്ഞപ്പോൾ അച്ചാച്ചൻ അതിന് സമ്മതം തരികയും ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് പോവുകയും ചെയ്തു. തുടർ പഠനവും ഒപ്പം ചെറിയ ജോലികളൊക്കെയായി അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ കഴിയുന്ന കാലഘട്ടത്തിൽ അച്ചാച്ചൻ ഞാനിപ്പോഴും ഓർമ്മിക്കാറുണ്ട്, ഏറ്റവും ആക്റ്റീവായി ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും അച്ചാച്ചനായിരുന്നു. അമ്മച്ചി അച്ചാച്ചനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോഴും അച്ചാച്ചൻ എല്ലാ കാര്യങ്ങളിലും മുൻകൈ എടുക്കുകയും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പോലും അച്ചാച്ചൻ ശ്രദ്ധിച്ച് മുന്നോട്ട് വരികയും ചെയ്യുമായിരുന്നു. പ്രത്യേക സാഹചര്യത്തിൽ അച്ചാച്ചൻ്റെ എല്ലാ പരിചരണവും ഏറ്റവും ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങളുടെ അഭാവത്തിലും അളിയനും ചേച്ചിമാരൂടെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു. ആ അവസരത്തിൽ അച്ചാച്ചൻ്റെ ആരോഗ്യസ്ഥിതി വീണ്ടും വീണ്ടും പരിതാപകരമാവുന്നു. തിരിച്ച് വരുമോ എന്നുള്ള സംശയമൊക്കെ വന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോരുകയും തുടർന്ന് എൻ്റെ വരവിന് ശേഷം ഏതാനും മാസങ്ങൾക്ക് ശേഷം സീനയും അവിടുന്ന് നാട്ടിലേക്ക് പോരുകയാണ് ഉണ്ടായത്. കാരണം അച്ചാച്ചൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നെങ്കിലും മറ്റൊരാളെ ആശ്രയിച്ച് കഴിയേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ നിൽക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് ജോലി കളഞ്ഞ് വന്നുവെങ്കിലും സർവശക്തനായ ദൈവം ഏറ്റവും അത്ഭുതകരമാംവിധം ഇവിടെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് ജോലി ലഭിക്കുകയും ഞാനിവിടെ തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ സ്കൂളിൽ സ്ഥിര നിയമനം ലഭിക്കുകയും ചെയ്തു. ചെറുപ്പം മുതൽ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകണമെങ്കിൽ പോലും അമ്മച്ചി ഞങ്ങളെ പിടിച്ച് തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ കൊണ്ടുപോയി ഒന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചൊക്കെ വിടാറുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയുടെ ബലം എപ്പോഴും അമ്മച്ചിയുടെ രൂപത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ട്. അതുതന്നെയാണ് ഒരു പരിധിവരെ അച്ചാച്ചനെ ഇത്രയും വലിയ അപകടത്തിൽ നിന്നൊക്കെ രക്ഷിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
2007 നവംബറിലാണ് ഞാൻ ഈ മക്കനാൽ ഭവനത്തിലേക്ക് കയറി വന്നത്. അന്ന് ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നും എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വിട്ടപ്പം ഇവിടെ ഇങ്ങോട്ട് വന്നതിന് ശേഷം എനിക്കൊരു വിഷമം തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ പോലെ തന്നെയായിരുന്നു ഇവിടെ ചേച്ചിമാരും അളിയന്മാരും അതുപോലെ തന്നെ അമ്മച്ചിയും അച്ചാച്ചനും എല്ലാം ഒരുമിച്ചുള്ള ജീവിതം. വളരെ സന്തോഷമായിട്ട് അവരോട് ചേർന്ന് അവർ പ്രാർത്ഥനയിലും അനുഗ്രഹത്തിലുമായി ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നു.
എൻ്റെ പേര് ബിനു. ഞാൻ ചാച്ചൻ്റെ അമ്മച്ചിയുടെയും ഇളയ മകനാണ്.
എൻ്റെ ഭാര്യ ഷിപ്ന. ഞങ്ങളുടെ വിവാഹം 2010 കഴിഞ്ഞു. മൂത്ത മകള് നിയ, രണ്ടാമത്തെ മകൻ നെവിൻ. ഒത്തിരി സന്തോഷവും അഭിമാനവും ഉണ്ട് ഈ കുടുംബത്തിലായിരിക്കാൻ. വളരെയധികം കഷ്ടപ്പെട്ടാണ് അച്ചാച്ചനും അമ്മച്ചിയും ഞങ്ങളെ വളർത്തിയത്. അവരുടെ ഒത്തൊരുമിച്ചുള്ള കുടുംബത്തിന് വേണ്ടിയുള്ള ഒത്തൊരുമിച്ചുള്ള കഷ്ടപ്പാടും ജീവിതമൊക്കെ ഞങ്ങൾക്ക് വളരെ ഒരു മാതൃകയാണ്. സമൂഹത്തിലാണെങ്കിലും മറ്റുള്ള ആൾക്കാരോടൊക്കെ വളരെ ഊഷ്മളമായ ഒരു ബന്ധം നിലനിർത്താനും അച്ചാച്ചനും അമ്മച്ചിയും രണ്ടുപേരും അതിന് ശ്രദ്ധിച്ചിരുന്നു.
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴുള്ള അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെ കൂടെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞങ്ങളൊരു കൂട്ടുകുടുംബം പോലെയായിരുന്നു. അച്ചാച്ചനെ പറ്റി പറയുമ്പോൾ ഒരുപാട് സ്നേഹവും ഒരുപാട് അർപ്പണ മനോഭാവമുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും സന്തോഷവാനായി കാണപ്പെടുമായിരുന്നു. അമ്മച്ചി കൂടുതൽ സപ്പോർട്ടീവായിരുന്നു ഫാമിലിയിൽ. അമ്മച്ചിയുടെ സരസമായ സംസാരവും സ്നേഹത്തോടുള്ള സംസാരവും വിശ്വാസ ജീവിതവും എന്നെ ഒരുപാട് എന്നെയും എൻ്റെ വ്യക്തിപരമായ കുടുംബജീവിതത്തെയും ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
കൊച്ചുമക്കൾക്ക് എല്ലാമാണിവർ. അവരുടെ കൂടെയുള്ള കളിയും ചിരിയുമാണ് ഇവരെ കൂടുതൽ സന്തുഷ്ടരാക്കുന്നത്.
എൻ്റെ പേര് സ്നേഹ. ചാച്ചുവിൻ്റെയും അമ്മച്ചിയുടെയും ഏറ്റവും മൂത്ത കൊച്ചുമോളാണ് ഞാൻ. ഇതെൻ്റെ മോൻ. ഇച്ചു പേര് പറ.
Isaac Antonio.
ഞാൻ എൻ്റെ മമ്മിയുടെയും പപ്പയുടെയും കൂടെ നിന്നതിനേക്കാളും കൂടുതൽ ചാച്ചുവിൻ്റെയും അമ്മച്ചിയുടെയും കൂടെയാണ് നിന്നിട്ടുള്ളത്. അവരുടെ കൂടെ നിന്നത് തന്നെയാണ് എനിക്ക് കൂടുതൽ ഓർമ്മയുള്ളത്. വളരെ ചെറിയ പ്രായം തൊട്ടേ ഞാൻ അവരുടെ കൂടെയായിരുന്നു. ആ ഒരു സമയം മുതൽ ഞാൻ ചാച്ചുവിനെ കാണുമ്പോൾ പറമ്പിലെ പണിയും തിരക്കുകളും ഒക്കെ ആയിട്ട് നടക്കുന്നൊരു ചാച്ചുവിനെയാണ് എനിക്ക് ഓർമ്മയുള്ളത്. പക്ഷെ ആ ഒരു തിരക്കിൻ്റെ ഇടയ്ക്കും എന്നെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും കൃത്യസമയത്ത് വന്ന് കൂട്ടുന്നതും ഒക്കെ ചാച്ചുവായിരുന്നു. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുള്ള വൈകുന്നേര സമയങ്ങളെന്ന് പറയുമ്പോൾ ഞാനും അമ്മച്ചിയും കൂടിയുള്ള അന്നത്തെ വിശേഷം പറച്ചിലും കഥ പറച്ചിലൊക്കെ ആയിരിക്കും. എന്തൊക്കെയാണെങ്കിലും കൃത്യം സന്ധ്യമണി അടിക്കുന്ന സമയത്ത് കുരിശ് വരയ്ക്കണം എന്നുള്ളത് അമ്മച്ചിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. ആ ഒരു പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ കരുതലൊക്കെ ഒരുപാട് കണ്ടും അനുഭവിച്ചാണ് ഞാൻ അവരോട് നിന്ന് വളർന്നത്.
അച്ചാച്ചൻ ടൗണിൽ വരുന്നത് ഇവിടെ ഉളിക്കലിലായിരുന്നു. അപ്പോൾ ഉളിക്കലിൽ വന്നിട്ട് തിരിച്ചു വരുമ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിപ്പുവട വാങ്ങിക്കൊണ്ട് വരുന്നത് അതെൻ്റെ ഞാൻ ഒത്തിരി ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളൊരു ഓർമ്മയാണ്, അച്ചാച്ചനെക്കുറിച്ചുള്ള നല്ലൊരു ഓർമ്മയത്. പിന്നെ അമ്മച്ചീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും നല്ല രുചികരമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഊട്ടിത്തരുന്ന ഒരു അമ്മച്ചിയാണ്. എപ്പോഴും ഞങ്ങൾ അവിടെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടതിലധികം വിളമ്പിയിട്ട് കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞ് അങ്ങനെ വളരെ അതാണ് അമ്മച്ചി. അങ്ങനെ ഒത്തിരി വർത്തമാനമൊക്കെ പറയുന്ന, നമ്മളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന അങ്ങനെ ഒരു അമ്മച്ചിയാണ്.
ഒരു തിരുവോണ ദിവസമാണ് ചാച്ചു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ചാച്ചു വീടിൻ്റെ മുകളിൽ നിന്ന് വീണു, അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അപ്പോൾ ഞാൻ വളരെ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഓടിപ്പോകുന്നു, വളരെ ടെൻഷൻ, എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കുറേ നാൾ പപ്പ, മമ്മി എല്ലാവരും ഹോസ്പിറ്റലായിരുന്നു. അങ്കിൾ തിരിച്ചു വരുന്നു. വളരെ ഒരു കലുഷിതമായ അന്തരീക്ഷമായിരുന്നു. ശേഷം ഒരു ദിവസം ചാച്ചു വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ തീരെ മുൻപ് പോയ ഒരു ആളെ ആയിരുന്നില്ല. വളരെ സംസാരിക്കാൻ കഴിയാതെ എവിടെയെങ്കിലും ഇരുത്തി കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുന്ന ഒരു പ്രത്യേക രീതിയാണ് തിരിച്ചെത്തിയത്. പക്ഷേ എങ്കിലും ഞങ്ങൾ എല്ലാ ദിവസവും കുരിശ് വരയ്ക്കുമ്പോൾ ചാച്ചുവിനെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇരുത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ചാച്ചു കുരിശ് വരയ്ക്കുന്നതിനിടയിൽ പെട്ടെന്ന് കൊന്ത കൈ കൊടുക്കുമായിരുന്നു. അപ്പോൾ കൊന്ത പിടിച്ചുകൊണ്ട് തന്നെ നന്മ നിറഞ്ഞ മറിയമേ എന്ന് ഉറക്കെ ചൊല്ലി അത് കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിക്കൊണ്ടങ്ങിരുന്നു. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ചാച്ചു ആ ഒരു റിക്കവർ ചെയ്ത് വന്നതിന് ശേഷം ആദ്യമായിട്ട് സംസാരിക്കുന്ന ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയിലൂടെ ചാച്ചു തിരിച്ചു വന്നെന്ന് തന്നെയാണ് ഞങ്ങളിപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ എപ്പോഴും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ടാക്കി തന്ന് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ പരിപാലിച്ചുകൊണ്ടിരുന്ന ഒരു അമ്മച്ചിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ എങ്കിലും കുറേ കൂടെ മധുരമുള്ള ഓർമ്മകൾ പണ്ടത്തെ ഇപ്പോഴും എനിക്ക് മനസ്സിലേക്ക് ലേഡീസ് വരുന്നുണ്ട്.
അച്ചാച്ചൻ എന്ന് പറയുമ്പം കൊച്ചു കുട്ടികളെ പോലെ ഞങ്ങളുടെ ഏജ് ഉള്ള പോലെയാണ് അച്ചാച്ചൻ എപ്പോഴും പെരുമാറുക. കാരണം ഞാൻ അച്ചാച്ചനെ കളിപ്പിക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ കളിക്കുകയും ഞങ്ങൾ സംസാരിക്കുന്ന പോലെ കൊച്ചു കുട്ടികളെ പോലെ സംസാരിച്ച് ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന അച്ചാച്ചനാണ്. അമ്മച്ചീനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മച്ചിയുടെ കൂടെ ഇവരുടെ കൂടെ ആയിരുന്നല്ലോ ഞാൻ എപ്പോഴും. അതുകൊണ്ട് തന്നെ അമ്മച്ചീനെ കളിപ്പിക്കുകയും അമ്മച്ചീനെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടുപ്പിക്കുന്നതൊക്കെ ഞാനാണ്. ഭയങ്കര ഞാനും അമ്മച്ചി അച്ചാച്ചനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കമ്പനി ആയിട്ടുള്ളത് അച്ചാച്ചനും അമ്മച്ചിയോടാണ്. അച്ചാച്ചൻ്റെ കൂടെ എല്ലാവരും വീഡിയോ കോളൊക്കെ വിളിക്കുമ്പം അച്ചാച്ചന് ചെവി കേൾക്കാത്തൊരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ ഞാനാണ് അച്ചാച്ചന് ട്രാൻസ്ലേറ്ററായിട്ട് നിന്നുകൊണ്ടിരുന്നത്. അതായത് വീഡിയോ കോളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചാച്ചന് ഞാനാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അമ്മച്ചി എന്ന് പറയുമ്പം എപ്പോഴും പ്രാർത്ഥനയുടെ കൂടെ, ഞാനൊരു പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ പോലും ഒരു അരമണിക്കൂർ മുമ്പേ അമ്മച്ചി എനിക്കുള്ള പ്രാർത്ഥന തുടങ്ങും. തലയിലൊക്കെ കൈവച്ച് പ്രാർത്ഥിച്ച് എപ്പോഴും ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയ്ക്ക് എപ്പോഴും അമ്മച്ചി സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
ഞാൻ ജനിച്ചപ്പം മുതൽ അച്ചാച്ചൻ വീണിട്ട് ഇങ്ങനെ ഇരിപ്പായിട്ടിരിക്കുമായിരുന്നു. എപ്പോഴും അമ്മച്ചിയും അച്ചാച്ചനും എൻ്റെ കൂടെ തന്നെയായിരുന്നു. അമ്മച്ചി എനിക്ക് എപ്പോഴും കഥകളും എന്നെ കളിപ്പിക്കുകയും എനിക്ക് ചോറൊക്കെ വാരി തരുമായിരുന്നു. അമ്മച്ചിയോട് എന്ത് ചോദിച്ചാലും അമ്മച്ചി എല്ലാം പറഞ്ഞു തരുമായിരുന്നു. ഇപ്പോൾ അമ്മച്ചി നേരത്തെ ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മച്ചി ഒരു പ്രാർത്ഥനയിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ പരീക്ഷയൊക്കെ നേരത്തെ അറിയുകയാണെങ്കിൽ ആദ്യമേ പറയുന്നത് അമ്മച്ചിയോടാണ്. അമ്മച്ചി അപ്പോൾ അന്ന് മുതലേ അമ്മച്ചി പ്രാർത്ഥിക്കാൻ തുടങ്ങും. അങ്ങനെ എനിക്ക് കുറേ മാർക്ക് അമ്മച്ചിയുടെ പ്രാർത്ഥനയിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അച്ചാച്ചനും അമ്മച്ചിയും നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു. ആ അനുഗ്രഹം എനിക്കിപ്പോഴും കിട്ടിയിട്ടുണ്ട്. അച്ചാച്ചനും അമ്മച്ചീനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾ നാട്ടിലായിരുന്ന സമയത്ത് അച്ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കൂടെ ആയിരുന്നു താമസിക്കുന്നത്. പാപ്പ അമ്മയും ഡ്യൂട്ടി പോകുമ്പം അമ്മച്ചി ഞങ്ങളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു.
അമ്മച്ചി എന്നെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വേദപാഠ കാര്യങ്ങളാണെങ്കിലും പള്ളിയിലെ കാര്യങ്ങളാണെങ്കിലും പ്രാർത്ഥനകളിലാണെങ്കിലും സ്കൂളിലെ കാര്യങ്ങളാണെങ്കിലും എല്ലാം. അമ്മച്ചി കുരിശുവരയിലൊക്കെ എന്നെ രണ്ട് പാട്ടൊക്കെ പാടുകയും ഞങ്ങളങ്ങനെ അമ്മച്ചി നല്ല രീതിക്ക് പാട്ടൊക്കെ പാടുമായിരുന്നു. അച്ചാച്ചനെ കുറിച്ച് പറയുമ്പം അച്ചാച്ചൻ നല്ല കെയറിങ് പേഴ്സണാണ്, നല്ലൊരു സ്നേഹമുള്ള ഒരാളാണ്. ഞങ്ങൾ നിർബന്ധിച്ച് പാട്ടൊക്കെ പാടിപ്പിക്കും, നല്ല രീതിക്ക് പാട്ടൊക്കെ പാടും. ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പാട്ടൊക്കെ പാടിത്തരും.
ഞാൻ അച്ചാച്ചനും അമ്മച്ചിയും ഭയങ്കര അമേസിങ് ആണ്. അവർ എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസ് ആണ്. പിന്നെ അമ്മച്ചി എന്ന് പറയുമ്പോൾ അമ്മച്ചി എപ്പോഴും എനിക്ക് ഇങ്ങനെ പാട്ടും കഥകളൊക്കെ പറഞ്ഞു തരും. എന്നെ അവർ അച്ചാച്ചനും അമ്മച്ചിയും ഭയങ്കര കെയറിങ് ഒക്കെ ചെയ്യും. അമ്മയും അപ്പയും ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ അവർ മാത്രമേ ഉള്ളൂ ഞങ്ങളെ നോക്കാൻ. പിന്നെ ഞാനും അച്ചാച്ചനൊക്കെ ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ പുറത്ത് പോയി കളിക്കുമായിരുന്നു. ഞാൻ അമ്മച്ചിയും അച്ചാച്ചനും എനിക്കിങ്ങനെ ഞാൻ ചെറുതായിരുന്നപ്പോൾ എനിക്ക് ചോറൊക്കെ വാരി തരുമായിരുന്നു.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ?
ഉളിക്കൽ ഉണ്ണിമിശിഹ ഇടവക ദേവാലയത്തിൻ്റെ വികാരി ബഹുമാനപ്പെട്ട മനോജ് കിടാരത്തിൽ, നല്ല ഒരു ഇടയൻ, ആടുകളുടെ മനസ്സറിയുന്നവൻ, ആടുകളുടെ ഒപ്പം നിൽക്കുന്നവൻ, അങ്ങനെയുള്ള വികാരിച്ചൻ ഈ മക്കനാൽ കുടുംബത്തിലെ മക്കളുടെയും മാതാപിതാക്കളുടെയും സവിശേഷതകളിലേക്ക് പോകുമ്പോൾ വാചാലനാവുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ഈ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളോടും വളരെ ക്രിയാത്മകമായി സഹകരിക്കുന്ന ഒരു കുടുംബമാണ് ഇവരുടെ കുടുംബമെന്ന് പറയാനായിട്ടാണ് ഞാൻ ആദ്യമേ ആഗ്രഹിക്കുന്നത്. ഈ ഇടവകയിൽ അവർ കുടിയേറി വന്നതിന് ശേഷം പാപ്പൻ ചേട്ടനും ചിന്നമ്മ ചേച്ചിയും ദൈവം അവർക്ക് നൽകിയ മക്കളെ ദൈവവിശ്വാസത്തിലും സാഹോദര്യ സ്നേഹത്തിലും വളർത്തി ദൈവത്തോടും തിരുസഭയോടും ഇടവകയോടും ചേർന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള എല്ലാ നേതൃത്വം നൽകി എന്നുള്ളതാണ് ആ കുടുംബത്തെ വ്യത്യസ്തമാക്കി തീർത്തിരിക്കുന്നത്. ഇവരുടെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ വിശുദ്ധ കുർബാന നൽകാനായി എല്ലാ വെള്ളിയാഴ്ചകളിലും വീടുകളിലേക്ക് പോകുമ്പോൾ വളരെ താല്പര്യപൂർവ്വം വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് മാതാപിതാക്കന്മാർ ഒരുങ്ങി കാത്തിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വീടും പരിസരവുമെല്ലാം വളരെ വൃത്തിയാക്കി വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് അവർ വലിയ താല്പര്യത്തോടു കൂടിയാണ് രോഗബാധിതനായിരിക്കുന്ന ഈ പിതാവ് എപ്പോഴും കാത്തിരിക്കുന്നത്. ഈ മാതാപിതാക്കന്മാരെ ഒത്തിരി സ്നേഹത്തോടും അതുപോലെ തന്നെ കരുണയോടും അനുകമ്പയോടും കൂടെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശുശ്രൂഷിക്കുന്ന ജീവിത പങ്കാളിയും അതുപോലെ തന്നെ മക്കളും ഈ ഇടവകയ്ക്ക് വലിയ ഒരു മാതൃകയാണ് നൽകുന്നത്. ഇവരുടെ ഈ കുടുംബം ഒരു ഉത്തമ ക്രിസ്തീയ കുടുംബമാണ് എന്ന് വളരെ ആത്മാർത്ഥമായി പറയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
കുടുംബത്തിലെ ഒന്നിച്ചുള്ള പ്രാർത്ഥനയും തീന്മേശയിലെ പങ്കുവയ്പ്പുമെല്ലാം ഈ കുടുംബത്തിലെ ഐക്യം വളർത്തുന്നു.
ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം,
രാഗമായി താളമായി യേശുവുണ്ടെങ്കിൽ
കുടുംബം ഒരു മനോഹര.
ഞങ്ങളുടെ അച്ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും 55-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ഈ 2025. അപ്പോൾ ഈ അവസരത്തിൽ ഞങ്ങൾ അവരുടെ ഈ സന്തോഷം കൂടുതൽ മധുരതരമാക്കാൻ വേണ്ടി ഒരു കേക്ക് കട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ വിവാഹ വാർഷികത്തിൻ്റെ ഓർമ്മയൊന്ന് പുതുക്കുകയാണ്.
ഇതാണ് മക്കനാൽ കുടുംബം സമൂഹത്തിനും ക്രൈസ്തവ കുടുംബങ്ങൾക്ക് നൽകുന്ന മാതൃക.
പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ ഒരിക്കലും മറക്കരുതാത്ത രണ്ടുപേർ നമ്മുടെ മാതാപിതാക്കളാണ്. ഈ മാതാപിതാക്കളെ മാതാപിതാ ഗുരു ദൈവം എന്ന് കണ്ടിരുന്ന കാലഘട്ടം മാറിയിട്ട് മറന്നുപോകുന്ന അനുഭവമാണ്. ഈ സാഹചര്യത്തിൽ തൃശ്ശൂർ അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ടോണി നീലങ്കാവിൽ പിതാവ് നൽകുന്ന സന്ദേശം വളരെ അർത്ഥവത്താണ്. അത് നമുക്ക് കേൾക്കാം.
ഇത്രയും വർഷക്കാലം നമുക്ക് മുമ്പേ നടന്ന് വിശ്വാസത്തിൻ്റെ വഴികളിൽ തട്ടും മുട്ടും സന്തോഷവും കൃപകളും അനുഗ്രഹങ്ങളുമൊക്കെ സ്വീകരിച്ച് വലിയ അനുഭവ സമ്പത്തുള്ള മുതിർന്നവരെ, പ്രത്യേകിച്ച് നമ്മുടെ മുതിർന്ന മാതാപിതാക്കളെ കാണുമ്പോൾ കുടുംബ ബന്ധങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ആ അനുഭവങ്ങളുടെ മുമ്പിൽ ആദരവോടെയല്ലാതെ നിൽക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ നല്ല കുടുംബങ്ങളുടെ ജീവിതാനുഭവങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും, മുതിർന്ന മാതാപിതാക്കളെ ആദരിക്കുകയും സ്നേഹിക്കുകയും അവരെ കേൾക്കുവാൻ എളിമയോടുകൂടെ കേൾക്കുവാൻ മനസ്സ് കാണിക്കുകയും ചെയ്യുമ്പോൾ കൈമാറിക്കിട്ടുന്നത് ദൈവത്തിൻ്റെ അനന്തമായ കൃപകൾ തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ കൃപകളെ ജീവിത അനുഭവങ്ങളിലൂടെ അവർ നമുക്ക് കൈമാറുകയാണ്. അങ്ങനെയുള്ളൊരു കുടുംബം അത് ദൈവകൃപയുടെ നിറസാന്നിധ്യമാണ്.
പ്രിയ സഹോദരങ്ങളെ, ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബം, മാതാപിതാക്കൾ അനുഗ്രഹമായി മക്കളും കൊച്ചുമക്കളും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ദൈവതുല്യം കരുതുന്ന മാതാപിതാക്കൾ. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ദുരന്തങ്ങളും വേദനകളിലും അപകടങ്ങളിലും ഒക്കെ സംഭവിച്ചെങ്കിലും ദൈവത്തിൻ്റെ കരം പിടിച്ച് നയിക്കുന്ന അനുഭവമാണ്. പ്രിയമുള്ളവരെ, ഏറ്റവും ശ്രേഷ്ഠമായ ഒന്ന്, ഈ അപ്പന് അപകടം വന്നു. ആ സമയത്ത് വിദേശത്തായിരുന്ന മകനും ഭാര്യയും അവരുടെ ജോലി പോലും വേണ്ടാന്ന് വെച്ച് വിദേശത്തുനിന്ന് ഈ മാതാപിതാക്കളെ, പ്രത്യേകിച്ച് അപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി തിരിച്ചു വരുന്ന അനുഭവം ഇന്ന് പല കുടുംബങ്ങളും മാതൃകയാക്കേണ്ട ഒരു അനുഭവമാണത്. ആ മക്കളുടെ ശ്രേഷ്ഠതയാണ് ഇവിടെ കാണുന്നത്. അത് എന്തുകൊണ്ടാണ്? ഈ മക്കളെ എങ്ങനെ മാതാപിതാക്കളെ കാണുന്നു എന്നതിൻ്റെ വലിയ ഉദാഹരണം. സ്വന്തം സുഖവും സ്വന്തം സൗകര്യങ്ങളും വേണ്ട എന്ന് വെച്ച് മക്കൾക്ക് വേണ്ടി ഒരു ജീവിതം മുഴുവൻ ത്യജിച്ച പിതാവും മക്കളുടെ സങ്കടങ്ങളുടെ വേദനകളുടെയൊക്കെ ഒപ്പം നിൽക്കുന്ന കരുതലുള്ള, കരുണയുള്ള, പരിഗണിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരമ്മയും. ഇതിൽ പരം ഒരു സ്വർഗം എവിടെയാ? പ്രിയ സഹോദരങ്ങളെ, Goodness TV ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഈ മക്കനാൽ കുടുംബത്തിൻ്റെ അനുഗ്രഹങ്ങളായ ഈ മാതാപിതാക്കൾക്കും കൊച്ചുമക്കൾക്കും മക്കൾക്കും ഒരു സ്നേഹസമ്മാനം സന്തോഷത്തോടെ നൽകുന്നു.
ഇതോടുകൂടി മധുരം ജീവിത സായാഹ്നം എന്ന ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പർദീസായുടെ മറ്റൊരു പതിപ്പായ ഒരു നല്ല കുടുംബത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
മധുരം.
ഈ കുടുംബത്തിലെ പുതിയ തലമുറയിലെ മക്കൾക്ക് പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്നേഹവചനമുണ്ട്. പ്രഭാഷകൻ 3-ാം അധ്യായം 6-ാം വാക്യം. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. കർത്താവിനെ അനുസരിക്കുന്നവൻ തന്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ഇതുപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മാതൃകാ കുടുംബങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Father Sebastian Nediyani VC, phone 9847719190. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഫോൺ 8111848719.